നമസ്കാരം. ഇന്ത്യ ഉൾപ്പെടെ ഏഷ്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും പല രാജ്യങ്ങളിലും ഇന്റർനെറ്റ് സേവനങ്ങൾ താറുമാറായി. ചെങ്കടലിൽ കടലിനടിയിലൂടെയുള്ള സുപ്രധാന ഫൈബർ ഒപ്റ്റിക് കേബിളുകൾ മുറിഞ്ഞതാണ് ഇതിന് കാരണം. സൗദി അറേബ്യയിലെ ജിദ്ദയ്ക്ക് സമീപം SMW4, IMEWE എന്നീ കേബിൾ സംവിധാനങ്ങളിലാണ് തകരാറ് സംഭവിച്ചതെന്ന് ഇന്റർനെറ്റ് നിരീക്ഷണ സ്ഥാപനമായ നെറ്റ്ബ്ലോക്സ് അറിയിച്ചു. ഇതേ തുടർന്ന് ഇന്ത്യ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്റർനെറ്റ് വേഗത ഗണ്യമായി കുറഞ്ഞു. മൈക്രോസോഫ്റ്റും തങ്ങളുടെ സേവനങ്ങളെ ഇത് ബാധിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേബിളുകൾ മുറിയാൻ കാരണമെന്താണെന്ന് വ്യക്തമല്ലെങ്കിലും സംശയത്തിന്റെ മുന നീളുന്നത് യമനിലെ ഹൂതി വിമതരിലേക്കാണ്. ഗാസയിലെ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെതിരെ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തുന്നുണ്ട്. മുൻപ് കേബിളുകൾ ആക്രമിക്കുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നെങ്കിലും അവരത് നിഷേധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കേബിളുകൾ മുറിഞ്ഞതായി ഹൂതികളുടെ വാർത്താ ചാനൽ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഈ സംഭവം ആഗോള ഇന്റർനെറ്റ് ശൃംഖലയുടെ ദുർബലാവസ്ഥ വ്യക്തമാക്കുന്നു. പ്രാദേശിക സംഘർഷങ്ങൾ ലോകമെമ്പാടുമുള്ള ഡിജിറ്റൽ ആശയവിനിമയത്തെ എങ്ങനെ ബാധിക്കുമെന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണിത്. യഥാർത്ഥ കാരണം കണ്ടെത്താനുള്ള അന്വേഷണങ്ങൾ തുടരുകയാണ്.